Chhaava എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിരുന്നു. ആ സിനിമയിൽ ഛത്രപതി ശിവാജിയുടെ മകൻ സംഭോജിയുടെ വീരകൃത്യമാണ് വിവരിക്കുന്നത്. അന്ന് അസീഗർ എന്ന് പറയുന്ന ഒരു കോട്ടയിൽ ശിവാജിയുടെ അല്ലെങ്കിൽ ആ വിഭാഗത്തിൻ്റെ ആഭരണങ്ങളെല്ലാം മോഷ്ടിച്ച് മുഗളന്മാർ അവിടെ കൊണ്ടുപോയി ആഭരണങ്ങളൊക്കെ കുഴിച്ചിട്ടിരുന്നു എന്ന് ആ സിനിമയിൽ പറയുന്നുണ്ട്. അത് കണ്ട് ഒരുപാട് ആളുകൾ വന്ന്, നൂറുകണക്കിന് ആളുകൾ വന്ന് മെറ്റൽ ഡിറ്റക്ടറും ലൈറ്റുമൊക്കെ എടുത്ത് വന്ന് അത് കുഴിച്ചു നോക്കുകയായിരുന്നു ആ കോട്ട. ആ ചിത്രം നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണിപ്പോൾ മറ്റൊരു ചിത്രം nagpur ഇൽ നിന്ന് വരുന്നത്. ഔറംഗസേബിൻ്റെ ശവകുടീരം അവിടെ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് അവരുടെ ആവശ്യം. ഈ പറയുന്ന മുഗൾ ഭരണത്തിലുള്ള ഈ രാജാക്കന്മാരെയെല്ലാം നിഷ് അവരുടെയെല്ലാം ഓർമ്മകളെ നിഷ്കാസനം ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള സ്ഥാപനങ്ങളാണ് എന്നുകൂടി ഓർക്കുക. അവിടെ സാധാരണക്കാരന് ഒരുപക്ഷെ ഒരു ഒരു ക്യാമറ വെക്കണമെങ്കിൽ, അതിൻ്റെ ട്രൈപ്പോഡ് അഥവാ ക്യാമറയുടെ ട്രൈപ്പോഡ് വെക്കണമെങ്കിൽ പ്രത്യേക അനുമതി വാങ്ങേണ്ട സ്ഥാപനങ്ങളാണെന്നൊക്കെ ഓർക്കുക. അവിടെയാണ് ഇവരെല്ലാം കയറിച്ചെന്ന് കർസേവ നടത്തുമെന്നൊക്കെ ആക്രോശിക്കുന്നതെന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കുക. ആ സർക്കാർ ഇങ്ങനെയൊക്കെ ആളുകൾക്ക് ധൈര്യം കിട്ടുന്നത് എങ്ങനെയാണ്?
ഈ പറയുന്ന nagpur കലാപത്തിൻ്റെ ആണെങ്കിൽ nagpur കലാപത്തിൻ്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ നമ്മൾ ബാക്കി എല്ലാ രാ കലാപങ്ങളുടെ അറിയണമെങ്കിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ അവിടുത്തെ കമ്മ്യൂണൽ അവസ്ഥയോ സാമൂഹിക അവസ്ഥയൊക്കെ പഠിച്ചാൽ മതിയാവും, ചരിത്രം ഒക്കെ മതിയാവും. പക്ഷെ nagpur കലാപത്തിൻ്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ഭൂമിശാസ്ത്രം കൂടെ പഠിക്കേണ്ടി വരും കേട്ടോ. കാരണം ഈ പറയുന്ന ഇവർ പറയുന്ന സംഭാജി നഗറിൽ ഔറംഗസീബിൻ്റെ കുടീരമുണ്ട്, അത് അവിടുന്ന് നീക്കം ചെയ്യണം, നീക്കം ചെയ്തിട്ടില്ലെങ്കിൽ പൊളിക്കണം, അല്ല നീക്കം ചെയ്തിട്ടില്ലെങ്കിൽ കർസേവ നടത്തുമെന്നാണ് ഹിന്ദു പരിഷത്ത് പറഞ്ഞത്. എന്നിട്ട് കലാപം നടന്നത് nagpur ഇലാണ്. നാനൂറ് ചില കിലോമീറ്ററിൻ്റെ വ്യത്യാസം കിടക്കുന്നുണ്ട്. പിന്നെ ഈ സംഭാജി നഗറിലേക്ക് തന്നെ, സംഭാജി നഗറിലേക്ക് സംഭാജി നഗർ അപ്പോൾ അപ്പോൾ ഔറംഗാബാദ്, ഇപ്പോൾ സംഭാജി നഗറും പിന്നെ nagpur ഉം തമ്മിൽ തന്നെ നാനൂറ്റൻപത്തിനാല് നാനൂറ്റൻപത് കിലോമീറ്ററുടെ ദൂരം കിടക്കുന്നുണ്ട്.
സംഭാജി എന്ന് പറഞ്ഞാൽ പഴയ ഔറംഗാബാദിന് അവരിട്ട പേരല്ലേ
എന്നിട്ട് പോയിട്ട് സംഭാജി നഗറിലുമല്ല ഔറംഗസീബിൻ്റെ കുടീരം ഉള്ളത്. ഔറംഗസീബിൻ്റെ കുടീരം ഉള്ളത് സംഭാജി നഗറിലല്ല, കുടീരം ഔറംഗസീബിൻ്റെതുമല്ല. അതാണ് തമാശ. ഔറംഗസീബിൻ്റെത് അവിടുന്ന് സംഭാജി നഗറിൽ നിന്ന് പിന്നെയും ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ കൂടെ പോയിട്ട് പിന്നെ കുൽദാബാദിലാണുള്ളത്.
ഖുൽദാബാദ്.
കുൽദാബാദിൽ ആ മനുഷ്യൻ്റെ പിന്നെ ഇത് കബറ് വേറെ കാണാവുന്ന തരത്തിൽ അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് അങ്ങനെ മാറി മാറ്റി കാണുന്ന തരത്തിൽ, പ്രത്യേകിച്ച് എടുത്ത് കാണുന്ന തരത്തിൽ കബർ വേണ്ട എന്ന് പറഞ്ഞിട്ട് നിസാമുദ്ദീൻ ഔലിയയുടെ ഒരു പിന്നെ വളരെ തൊട്ടടുത്ത് നിസാമുദ്ദീൻ ഔലിയ അവിടുത്തെ ഖലീഫ എന്നൊക്കെ പറയാവുന്ന ഒരാളുടെ പിന്നെ എന്താണ് പിന്നെ ദിരാറുദ്ദീൻ The ധിരാർദുദ്ദീൻ ഗരീബ് എന്ന് പറയുന്ന ഒരാളുടെ ദർഗയിൽ അതിൻ്റെ അടുത്ത് മൂപ്പരെ മറവുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ലാണ്ട് തന്നെ സാധാരണ കവറായിട്ട് കിടക്കുകയായിരുന്നു. പിന്നീട് അതിലൊരു പിന്നെ ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷം ആണ് പിന്നീട് അവിടെ ഒരു മാർബിൾ, ലോർഡ് കേഴ്സൻ്റെ കാലത്താണ് അവിടെ ഒരു പിന്നെ മാർബിൾ പിന്നെ ഫലകമെങ്കിലും സ്ഥാപിക്കുകയും അതിനെ കടന്നു പോകുന്ന സ്ഥലത്തേക്കൊരു പിന്നെ ഗേറ്റിന് ടോമ്പുണ്ടാക്കുക തുടങ്ങിയ സംഗതികളും കൂടെ ചെയ്തത്.
ലോർഡ് കേഴ്സൺ ആണ്, ലോർഡ് ലോർഡ് കേഴ്സൺ.
അതങ്ങനെ സംഗതി അതല്ല സംഭവം. നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ ഇത് പത്ത് നാനൂറ്റൻപത് കിലോമീറ്റർ ഇപ്പുറത്ത് അപ്പുറത്ത് കിടക്കുന്ന സംഗതി പൊളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ നാഗ്പൂരിൽ കലാപം ഉണ്ടാക്കിയത് കഴിഞ്ഞ ദിവസം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന nagpur nagpur തന്നെ കൃത്യമായിട്ട് ആ കലാ പിന്നെ ബഹളം ഉണ്ടായ സ്ഥലം മഹൽ എന്ന് പറയുന്ന nagpur നഗരത്തിൻ്റെ സെൻട്രൽ നാഗ്പൂരായിട്ട് വരുന്ന മഹൽ എന്ന് പറയുന്ന പ്രദേശം, ഈ പ്രദേശത്തിൻ്റെ ചരിത്രവും സംഗതികളും ഒന്നും പറയണം. ഇപ്പം ഇന്നലെ ഇന്നലെ ഫഡ്നാവിസും മിനിയാന്ന് പിന്നെ ഗഡ്കരിയും ആവർത്തിച്ച് പറയുന്ന രണ്ട് സംഗതികളുണ്ട്. എല്ലാവരും പിന്നെ സമാധാനം പാലിക്കണം. എന്നിട്ട് ഈ nagpur നഗരത്തിൻ്റെ പിന്നെ ഇത് എന്താണ്, nagpur നഗരത്തിൻ്റെ പാരമ്പര്യവും അതിൻ്റെ പൈതൃകം എന്ന് പറഞ്ഞാൽ പിന്നെ ഇതാണ്, എന്താണ് പിന്നെ സമാധാനത്തിൻ്റെതാണ്. എല്ലാവരും സമാധാനിച്ച് സമാധാനത്തോടു കൂടി ഒരുമിച്ച് കഴിയുന്നവരതാണ്. അതുകൊണ്ട് സമാധാനം പാലിക്കണമെന്ന് നാഗ്പൂരിൻ്റെ പൈതൃകം എടുത്ത് പറഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും പിന്നെ ഗഡ്കരിയും ഫഡ്നാവിസും ഇത് ആവർത്തിച്ച് പറയുന്നത്. എന്നാൽ നാഗ്പൂരിൽ അങ്ങനെ പരിപൂർണമായിട്ട് എല്ലാ കാലത്തും സമാധാനത്തിൻ്റെ ഇതൊന്നും ഉണ്ടല്ല. കാൽക്കുലേറ്റഡ് കലാപത്തിൻ്റെ ഒരു നഗരമാണ് nagpur. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലൊരു ഹിന്ദു മുസ്ലിം റയറ്റ് നാഗ്പൂരിലുണ്ടായി. ഇരുപത്തി മൂന്നിൽ ഹിന്ദു റൈ മുസ്ലിം റയറ്റ് ഉണ്ടായതിൻ്റെ ഫലം അതിൻ്റെ അതിൻ്റെ ബാക്കി പിന്നെ കാണുന്നത് ഇരുപത്തിയഞ്ചിൽ നാഗ്പൂരിൽ തന്നെ ആർ എസ് എസ് ഉണ്ടാക്കുന്നതായിട്ടാണ്. ഇരുപത്തി മൂന്നിലെ ഹിന്ദു മുസ്ലിം റൈറ്റിൻ്റെ ഇതായിട്ടാണ് ഇരുപത്തിയഞ്ചിൽ അവിടുന്ന് നാഗ്പൂരിൽ ആർ എസ് എസ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇരുപത്തിയേഴിൽ രണ്ടാമത് അതിഭയങ്കരമായി ഒരിക്കൽ കൂടി ഹിന്ദു മുസ്ലിം റൈറ്റ് ഉണ്ടാക്കി. ആ രണ്ടാമത് ഇരുപത്തിയേഴിലെ nagpur കലാപത്തോടു കൂടിയാണ് ആർ എസ് എസ് അവിടെ വേര് പിടിപ്പിക്കുന്നതും വേരുറക്കുന്നതും ഉറപ്പിക്കുന്നതും. അങ്ങനെ ആർ എസ് എസിന് ആവശ്യം വരുന്ന സമയത്ത് മുഴുവൻ അവരിങ്ങനെ കളിക്കുന്നൊരു പ്രദേശമാണ്. അവരിങ്ങനെ ഉള്ളം കയ്യിലെടുത്ത് കളിക്കുന്ന ഒരു സ്ഥലമാണ് nagpur. പ്രത്യേകിച്ച് നാഗ്പൂരിലെ മഹൽ എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ഈ പറയുന്ന nagpur എന്ന് പറയുന്ന നാഗ്പൂരിൻ്റെ സെൻട്രൽ നാഗ്പൂരായിട്ടുള്ള മഹലിലാണ് ഇപ്പോഴും ഈ സാധനം ഉണ്ടായതെന്ന് ആലോചിക്കണം. അതിൻ്റെ മറ്റ് സ്റ്റേറ്റ്മെൻറ്റുകൾ, ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റുകൾ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഔറംഗസീബിനെ സംബന്ധിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ, സ്റ്റേറ്റ്മെൻറ്റ് യുദ്ധമാണെങ്കിൽ ഇപ്പോഴും ഇപ്പോൾ തുടങ്ങിയതൊന്നുമല്ല. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മറ്റേ സമാജ്വാദി പാർട്ടിയുടെ എം എം എൽ എ ഈ അബു ആസ്മിയുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നതോടുകൂടി തുടങ്ങിയതൊന്നുമല്ല. ഏതാണ്ട് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇങ്ങോട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ ഈ അടിക്കടി അവിടെ സംഭവങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ പേരുള്ള ഈ സ്റ്റേറ്റ്മെൻറ്റുകൾ, ഈ സാധനങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടുണ്ടാക്കിയെടുത്ത ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതലൊക്കെ ഉണ്ടാക്കിയെടുത്ത ഈ പിന്നെ പ്രസ്താവനകളെ കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു അന്തരീക്ഷം ഇങ്ങനെ കളിക്കാൻ പാകത്തിനായി എന്ന് അവർക്ക് ബോധ്യപ്പെട്ടത് ഇപ്പോഴാണ് എന്ന് തോന്നുന്നുണ്ട്.
അങ്ങനെയാണ് അവർ കഴിഞ്ഞ ഇപ്പോൾ മിനിയാന്ന് ആദ്യം രാവിലെ തന്നെ ഈ പിന്നെ അതാണ് പറഞ്ഞത്, പിന്നെ ഇത് സംഭാജി നഗറിലോ അല്ലെങ്കിൽ ഇനി ഇവിടെ എവിടെയാണെങ്കിലും മനസ്സിലാവും, ഇത് നാഗ്പൂരിലാണ് ആദ്യം തന്നെ രാവിലെ ഒരു കൂട്ടർ പ്രകടനം നടത്തുന്നത്. ഈ പിന്നെ ഈ ഈ അതിഭയങ്കരമായിട്ട് ഈ പിന്നെ ഈ ഹിന്ദു ഔട്ട്ഫിറ്റുകൾ എല്ലാം കൂടെ ഒരുമിച്ച് കൂടിയിട്ട് ഭയങ്കരമായിട്ട് പ്രകടനം നടത്തുന്ന ആക്രമണം നടത്തുന്നു. സ്വാഭാവികമായിട്ടും ഈ ഉത്തരേന്ത്യൻ പ്രദേശങ്ങളിൽ ഉണ്ടാകുന്നത് പോലെ രാവിലെ ഒരു കൂട്ടരുടെ ഒരു ഇതുണ്ടെങ്കിൽ വൈകുന്നേരം അതിനൊരു പ്രതിഷേധം ഉണ്ടാവും. ആ പ്രതിഷേധത്തോട് കൂടിയിട്ട് ഇതൊരു കലാപമായിട്ട് മാറുന്നു. അപ്പോൾ ഇത് ഒരു കാൽക്കുലേറ്റഡ്, വളരെ കൃത്യമായിട്ട് ബോധപൂർവം ഉണ്ടാക്കിയെടുക്കുന്ന, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് പിന്നെ നമ്മൾ കാണുന്നുണ്ട്, ഗുജറാത്തിൻ്റെ ഒരു അന്തരീക്ഷം കാണുന്നുണ്ട്, യു പിയുടെ അന്തരീക്ഷം കാണുന്നുണ്ട്, എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേ തരത്തിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നൊരു സാധനം മഹാരാഷ്ട്ര കൂടെ ആ തരത്തിലേക്ക് പോവുകയാണെന്നുള്ളതിനും അതിന് കൃത്യമായിട്ടൊരു ഒരു ഒരു സംഭവവും ഒരു തുടക്കവും ഉണ്ടാക്കിയെടുത്തു എന്ന് മാത്രം അതിനെ കാണാം.
ആർ എസ് എസിൻ്റെ ജന്മസ്ഥലത്താണ് ഈ കലാപം നടക്കുന്നത്. ഇത് പക്ഷേ ഇതിൻ്റെ പ്രശ്നം ഈ മഹാരാഷ്ട്ര ഇതൊരു മറാത്താവാദം ഉൾക്കൊള്ളുന്നൊരു വിഷയമായതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ഒന്നും മിണ്ടുന്നില്ല. ആകെ കോൺഗ്രസ് അല്പം ദുർബലമായ ഒരു പ്രസ്താവന ഇറക്കിയെന്നല്ലാതെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായൊരു വിയോജിപ്പോ അല്ലെങ്കിൽ പ്രതിഷേധമോ രേഖപ്പെടുത്തി കാണുന്നില്ല.
അല്ല, പ്രതിപക്ഷത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന മറാത്താവാദം മറാത്താവാദത്തിൻ്റെ ഒരു ഒരു റാലിങ് ഫിഗർ ആയിട്ടാണ് അവർ ഈ ശിവാജിയെ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രത്യേകിച്ച് ശിവസേനയ്ക്കും കോൺഗ്രസിനും അതിൽ പ്രതികരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ബി ജെ പിക്ക് അറിയാം. പക്ഷേ ഈ സംഭവം ഉണ്ടല്ലോ, nagpur സംഭവം, അതേപോലെ ഔറംഗസേബിൻ്റെ ശവകുടീരം പൊളിക്കുക, ഇതൊക്കെ ഇതിനെതിരെ ശിവസേന ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സാബ്നയുടെ മുഖപ്രസംഗം ഉണ്ടായിരുന്നു, ഔറംഗസേബിൻ്റെ ശവകുടീരം പൊളിക്കണമെന്ന് ബി ജെ പി നേതാവ് ആവശ്യപ്പെടുന്നു. ബി ജെ പിയുടെ മുഖ്യമന്ത്രി ഫഡ്നാവിസ് തന്നെ അതിന് പിന്തുണ കൊടുക്കുന്നു. അപ്പോൾ അതിനെതിരെ ഈ പറയുന്ന ശിവസേന, ഉദ്ധവ് പക്ഷ ശിവസേന രംഗത്ത് വന്ന് വന്നിട്ടുണ്ട്. അത് ഒരു ഒരു പുതിയ ഡെവലപ്മെൻറ്റാണ്. പറഞ്ഞമാതിരി ഔറംഗസേബിൻ്റെ ശവകുടീരം പൊളിക്കുക എന്ന് പറയുമ്പോൾ നാസർ ഖാൻ അങ്ങനെ പൊളിക്കാൻ അങ്ങനെ ശവകുടീരം ഇല്ല, ശരി, അത് പൊളിക്കാൻ പറ്റില്ല. ഞാനവിടെ പോയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം സാ എന്താ പറയുക, നമ്മൾ ഈ സലഫി രീതിയിലുള്ള സാധാരണ ക ഖബറാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതിന് ചുറ്റും ഒരു മാർബിളിൻ്റെ എന്താ പറയുക ഒരു വേലി പോലെ കെട്ടിയിട്ടുണ്ട്. അതിന് ചുറ്റും നിലത്ത് മാർബിൾ വെച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഖബർ ഇപ്പോഴും ഒരു സാധാരണ ഇച്ചിരി മണ്ണ് പൊങ്ങി നിൽക്കുന്ന സ്വഭാവത്തിൽ അപ്പുറത്തിപ്പുറത്ത് രണ്ട് ചെറിയ ചെടികളുള്ള ഒരു ഖബറായിട്ട് നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എന്താ ഒരു വസീയത്ത് എന്ന് പറയുന്ന മാതിരിയുള്ളൊരു പ്രസ്താവന അവിടെ ഒരു മാർബിൾ ഫലകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. രാജാക്കന്മാർ, സമ്പന്ന രാജാക്കന്മാർ മരിക്കുമ്പോൾ വെള്ളിയിലും സ്വർണത്തിലും വെള്ളിയിലുമുള്ള താഴികക്കുടങ്ങൾ നിർമ്മിക്കുന്നു. ദരിദ്രനായി മരിക്കുന്ന എനിക്ക് അങ്ങനെ താ എൻ്റെ താഴി എനിക്ക് താഴികക്കുടമായി ആകാശം മതി, ആകാശമാണ് ഏറ്റവും മികച്ച താഴികക്കുടം എന്ന് പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഔറംഗസീബിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത് അദ്ദേഹം ഒരു കോൺട്രവേഴ്ഷ്യൽ ഫിഗറാണ്. ഇപ്പോൾ ഔറംഗസേബിനെ മഹാനായിട്ട് കാണുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. ഈ പറയുന്ന ഹിന്ദുത്വ റൈറ്റ് വിങ് ഫോഴ്സ് ഔറംഗസേബിനെ വളരെ മോശക്കാരനായിട്ടാണ് ചിത്രീകരിക്കുന്നത്. പക്ഷേ രണ്ട് കൂട്ടരും സമ്മതിക്കുന്നൊരു പോയിന്റുണ്ട്. അദ്ദേഹം വളരെ ലളിതമായി ജീവിച്ച ഒരാളായിരുന്നു. തൊപ്പി തുന്നി ഖുർആൻ പകർത്തി എഴുതിയൊക്കെയാണ് അദ്ദേഹം വരുമാനം കണ്ടെത്തിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ഖബർ എടുക്കാനുള്ള സ്ഥലം പോലും, അതിൻ്റെ വില പോലും അദ്ദേഹം മരണത്തിന് മുമ്പ് സ്വന്തമായിട്ട് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ട് മേടിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പക്ഷേ ഈ ഇന്ത്യയിലെ സംഘ് പരിവാർ എപ്പോഴും അവരുടെ ഒരു എന്താ പറയുക ഒരു പ്രതി എപ്പോഴും പ്രതി ഔറംഗസേബിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടിട്ടാണ് അവരുടെ ഒരു രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോയത്. അതെന്തിനാണെന്നുള്ളത് അതൊക്കെ വളരെ വിചിത്രമായുള്ള കാര്യമാണ്. ഇപ്പം ആർ എസ് എസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മോട്ടോണ് അഖണ്ഡ ഭാരത്. ഇന്ത്യയിൽ ഈ പറയുന്ന അഖണ്ഡ ഭാരതത്തിൻ്റെ മാപ്പ് കണ്ടില്ലേ? ഈ അഫ്ഗാനിസ്ഥാനും ബംഗ്ലാ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മ്യാൻമർ എല്ലാം കൂടെ അടങ്ങുന്ന ഒരു ഇതാണ്.
ബർമ്മ,
അങ്ങനെ ഒരു അഖണ്ഡ ഭാരതം ആരെങ്കിലും ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഔറംഗസേബാണ്. വേറെ വേറൊരു ഒരു ഒരു ഭരണാധികാരിക്ക് അതിന് സാധിച്ചിട്ടില്ല. കാ ഫ്രം കന്യാകുമാരി ടു കാബൂൾ എന്നാണ് ഔറംഗസേബിൻ്റെ ഭരണത്തെക്കുറിച്ച് പറയുന്നത്.
കാബൂൾ മുതൽ
അത് അക്ഷരാർത്ഥം ശരിയല്ല. കാരണം അത് ഇന്ത്യ ഇന്നത്തെ ഇന്ത്യയിൽ ഈ പറയുന്ന കേരളവും തമിഴ്നാടും ഉൾപ്പെടുന്ന ഭാഗം മാറ്റി നിർത്തി പിന്നെ പാകിസ്ഥാൻ, ബാംഗ്ല അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, മ്യാൻമർ ഈ പ്രദേശങ്ങളുടെ എല്ലാം ഭരണം കയ്യിലുണ്ടായിരുന്ന, ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും വിപുലാധികാരങ്ങളുണ്ടായിരുന്ന അഖണ്ഡ ഭാരതത്തെ നയിച്ച ഒരു ഭരണാധികാരിയാണ് ഈ ഔറംഗസേബ് എന്ന് പറയുന്നത്.
അഫ്ഗാനിസ്ഥാൻ,
അദ്ദേഹം ശിവജിയും തമ്മിൽ ഫൈറ്റുണ്ടായിരുന്നു. ശിവജി ഒരു മറാത്ത ഡിനാസ്റ്റിയുടെ ആളെന്നുള്ള നിലക്ക് ഫൈറ്റുണ്ടായിരുന്നു. പക്ഷേ ശിവജിയുടെ പട്ടാള ഭര ജനറൽമാരിൽ നല്ലൊരു പ്രധാനപ്പെട്ട ആളുകൾ മുസ്ലിങ്ങളായിരുന്നു. ശിവജിക്കെതിരെ ഔറംഗസേബിൻ്റെ പട നയിച്ചതാരാണ്? അത് ഹിന്ദുക്കളായിട്ടുള്ള ജനറൽമാരാണ്. അപ്പോൾ ഔറംഗസേബിൻ്റെ പട്ടാള ജനറൽമാരായിട്ട് ഹിന്ദുക്കളായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു, ശിവജിയുടെ പട്ടാള ജനറൽമാരായിട്ട് മുസ്ലിങ്ങളുണ്ടായിരുന്നു. ശിവജിക്കെതിരെ ഔറംഗസേബിനെതിരെ ഒരു ഘട്ടത്തിൽ യുദ്ധം ചെയ്ത ആളാണ് ഇപ്പോൾ ഇവർ ആഘോഷിക്കുന്ന സംഭാജി. ഈ chhaava എന്ന് പറയുന്ന സിനിമ ആരെക്കുറിച്ചാണ്?
സംഭാജി,
ശിവജിയെക്കുറിച്ചല്ല, സംഭാജിയെക്കുറിച്ചാണ്. സംഭാജിയെ ആരാ പുറത്താക്കുന്നത്? ശിവജി പുറത്താക്കുന്നുണ്ട്. ഇവന് ഈ നമ്മുടെ ഇതിന് പറ്റിയ ആളല്ല എന്ന് പറഞ്ഞ് പുറത്താക്കിയിട്ട്, കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കിയിട്ട് സംഭാജി ഈ ഔറംഗസേബിനോടൊപ്പം ചേർന്ന് ആർക്കെതിരെ യുദ്ധം ചെയ്യുന്നുണ്ട്?
ശിവജി.
ശിവജിക്കെതിരെ യുദ്ധം ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് നൗഫലെ? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പലതരം ഡിനാസ്റ്റീസ്, പലതരം ഭരണകൂടങ്ങൾ തമ്മിലുള്ള റൈവൽറി, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ ഹിന്ദു ഭരണാധികാരി ഒരു ഭാഗത്തുണ്ടാകും, മുസ്ലിം ഭരണാധികാരി വേറെ ഭാഗത്തുണ്ട്. ഞാൻ മുമ്പ് ഈ വിഷയം വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന മുഗൾ സാമ്രാജ്യം ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ബാബർ ആരെ തോൽപ്പിച്ചിട്ടാണ് ഈ മുഗൾ സാമ്രാജ്യം ഉണ്ടാക്കുന്നത്? ഇബ്രാഹിം ലോധിയെ തോൽപ്പിച്ചാണ്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്നില്ലേ, പാനിപ്പത്തിൽ പാനിപ്പത്ത് യുദ്ധത്തിൽ ലോധി വംശത്തിലെ രാജാവായ ഇബ്രാഹിം ലോധിയെ ഇബ്രാഹിം ലോധി എന്ന് പറയുന്ന തുർക്കി വംശജനായ മുസ്ലിം ഭരണാധികാരിയെ തോൽപ്പിച്ചിട്ടാണ് ഇയാൾ ഭരണകൂടം സ്ഥാപിക്കുന്നത്. പക്ഷേ ഇതിലെ പ്രശ്നം വെച്ചാൽ നമ്മൾ ഇന്ത്യൻ ചരിത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇപ്പോൾ ഡച്ച് ഭരണം എന്ന് നമ്മൾ പറയും, പോർച്ചുഗീസ് ഭരണമെന്ന് പറയും, ബ്രിട്ടീഷ് ഭരണമെന്ന് നമ്മൾ പറയും, ഒരിക്കലും ക്രിസ്ത്യൻ ഭരണമെന്ന് പറയാറില്ല.
ക്രിസ്ത്യൻ ഭരണം നമ്മൾ പറയില്ല. അത്
ഡച്ചുകാർ ക്രിസ്ത്യാനികളാണ്, പോർച്ചുഗീസുകാർ ക്രിസ്ത്യാനികളാണ്, ബ്രിട്ടീഷുകാർ ക്രിസ്ത്യാനികളാണ്, ക്രിസ്ത്യൻ ഭരണമെന്ന് പറയില്ല. പക്ഷേ മുഗൾ ഭരണത്തെക്കുറിച്ച്, ലോധി ഭരണത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ഖിൽജി ഭരണത്തെക്കുറിച്ച് എന്ത് പറയും? മുസ്ലിം ഭരണകൂടമെന്ന് പറയും. അപ്പോൾ അവിടെ മാത്രം മതപരമായിട്ടുള്ള ഒരു മതപരമായിട്ടുള്ളൊരു ഫ്രെയിമിലാണ് കാര്യങ്ങൾ കാണുന്നത്. അത് ഞാൻ പറയുന്നത് അത് ആർ എസ് എസിൻ്റെ മാത്രം പ്രശ്നം. ഇന്ത്യൻ ചരിത്രം തന്നെ അങ്ങനെയാണ് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ ചരിത്രത്തെ മുസ്ലിം ഭരണകാലം, പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രിട്ടീ ക്രിസ്ത്യൻ ഭരണകാലം എന്നല്ല പറയുന്നത്, എന്താ പറയുന്നത്, ബ്രിട്ടീഷ് ഭരണകാലം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങനെ കരുതപ്പെടുക ആ ഒരു ചിന്ത വെച്ച് പുലർത്തുന്ന ഒരു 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 മനസ്സിലേക്കാണ് ഔറംഗസേബ് എന്ന് പറയുന്ന ഒരു ക്രൂരനും ഹിന്ദു വിരുദ്ധനും മഹാത്തമ്മാടിയും കുഴപ്പക്കാരനും സർവ്വപൈശാചികതയുടെയും വിശ്വരൂപവുമായിട്ടുള്ള ഒരു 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 ഒന്നിനെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു ഒരു മഹാത്തമ്മാടിയായിട്ടുള്ള ഒരു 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 സ്വരൂപം എന്നുള്ള ഒരു ഒരു ഭാവനയാണ് ഔറംഗസേബിനെ കൊടുക്കുന്നത്. അപ്പോൾ ഔറംഗസേബുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനെയും എല്ലാറ്റിനെയും പൈശാചികവൽക്കരിക്കുക. അതുകൊണ്ടാണ് ഈ അസം ഖാൻ അസം ഖാനല്ല അബു ആസ്മി അബു ആസ്മി ശിവജിയെ കുറ്റപ്പെടുത്തി ഒന്നും പറഞ്ഞിട്ടില്ല.
അബു ആസ്മി
ഔറംഗസേബിൻ്റെ കാലത്ത് ലോക ജി ഡി പിയുടെ ട്വൻറ്റി ഫോർ പെർസെൻറ്റേജ് ഇന്ത്യയിൽ നിന്നായിരുന്നു ഉൽപ്പാദിക്കപ്പെട്ടിരുന്നത്. അതൊരു ചരിത്ര വസ്തുതയാണ്. നമ്മുടെ ശശി തരൂർ പോലും അത് എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടില്ല.
അങ്ങനൊരു ഒരു ചരിത്ര വസ്തുത പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ മനുഷ്യനെ നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയാണ്. അങ്ങനൊരു സംസ്ഥാനത്ത് ഇവരുടെ ശവകുടീരം പൊളിക്കുമെന്ന് ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നതിന് അത്ഭുതമൊന്നുമില്ല. പക്ഷേ അതിലും നമ്മൾ കാണേണ്ട കാര്യം, സാധാരണ ഇത്തരം പ്രഖ്യാപനം നടത്താറ് ഫ്രിഞ്ച് എലമെൻറ്റ്സ് എന്ന് പറയുന്ന എന്താ പറയുക, ഇതുവരെ കേൾക്കാത്ത ഹിന്ദുത്വ ഗ്രൂപ്പുകളുണ്ടല്ലോ, മറ്റേ ഹിന്ദു സേന അല്ലെങ്കിൽ ശ്രീറാം സേന എന്ന് പറയും. ഇതങ്ങനെയല്ല, ഒരു ഔദ്യോഗിക സംഘപരിവാർ സംഘടനയായിട്ടുള്ള Vishwa Hindu പരിഷത്താണ് ഈ പ്രസ്താവന നടത്തിയിരിക്കുന്നത്.
V H P.
അതിനെ എൻഡോസ് ചെയ്തുകൊണ്ട് ഫട്നാവിസ് തന്നെ രംഗത്ത് വന്നു. എന്ന് പറഞ്ഞാൽ ഈ ഈ ഒരു അന്തരീക്ഷം, ഔറംഗസേബ് വിരുദ്ധത, അത് അതിൽ നിന്ന് സ്വാഭാവികമായിട്ട് ഉൽപ്പാദിക്കപ്പെടുന്ന മുസ്ലിം വിരുദ്ധത, അതിങ്ങനെ അന്തരീക്ഷത്തിൽ കനം പിടിപ്പിച്ച് നിർത്താൻ തന്നെയാണ് ബി ജെ പി വിചാരിക്കുന്നത്. അതിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു വിസ്ഫോടനം എന്നുള്ള ആൾക്കാണ് നാഗ്പൂരിലെ സംഭവങ്ങളുണ്ടായിട്ടുള്ളത്.